കുരുകുരുമച്ചം പെണ്ണുണ്ടോ, കുഞ്ഞാലി മച്ചം പെണ്ണുണ്ടോ, സാമസരക്ക പെണ്ണുണ്ടോ, സരക്കാ വിട മാരനക്ക്. കുരുകുരുമച്ചം പെണ്ണുണ്ടോ, കുഞ്ഞാലി മച്ചം പെണ്ണുണ്ടോ, സാമസരക്ക പെണ്ണുണ്ടോ, സരക്കാ വിട മാരനക്ക്. കള്ളിച്ചിരി മാറിയ പെണ്ണുണ്ട്, കൈ പുണ്യമേറിയ പെണ്ണുണ്ട്, കണ്ണിനിണങ്ങിയ മാരനുണ്ടോ, ഈ പെണ്ണിന് പറ്റിയ മാരനുണ്ടോ? കളിച്ചിരി മാറിയ പെണ്ണുണ്ട്, കൈ പുണ്യമേറിയ പെണ്ണുണ്ട്, കണ്ണിനിണങ്ങിയ മാരനുണ്ടോ, ഈ പെണ്ണിന് പറ്റിയ മാരനുണ്ടോ? മാരനെ കണ്ടാൽ ചേലാണ്, കബൂൽ പറഞ്ഞാൽ കോളാണ്. മാരനെ കണ്ടാൽ ചേലാണ്, കബൂൽ പറഞ്ഞാൽ കോളാണ്. താമസ പെണ്ണിന് ഹരമാണ്, പിന്നെ ഏഴാം ബഹറിന്റെ തരമാണ്. താമസ പെണ്ണിന് ഹരമാണ്, പിന്നെ ഏഴാം ബഹറിന്റെ തരമാണ്. കുരുകുരുമച്ചം പെണ്ണുണ്ടോ, കുഞ്ഞാലി മച്ചം പെണ്ണുണ്ടോ, സാമസരക്കാ പെണ്ണുണ്ടോ, സരക്കാ വിട മാരനുക്ക്.
എന്റെ പേര് ഫാത്തിമ ഷിഫ്ന. ഞാൻ പഠിക്കുന്നത് P M S A M U P school Karathode ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. എനിക്ക് റിയാലിറ്റി ഷോയിലൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. സ്റ്റേജ് പ്രോഗ്രാം അങ്ങനെയൊക്കെ കുറേ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ അമിത് സാറിന്റെ അടുത്താണ് എന്താ മൂന്ന് വർഷം പഠിക്കണത്.
ഫാത്തിമ ഷിഫ്ന ആറ് എ ക്ലാസ്സിൽ പഠിക്കുന്നു. Karathode P M S A M A U P സ്കൂളിന്റെ ഒരു അഭിമാന താരം കൂടിയാണ് ഫാത്തിമ ഷിഫ്ന. എന്റെ സ്റ്റുഡന്റാണ്. കലാരംഗത്ത് നല്ല മികവ് പുലർത്തുന്നൊരു കുട്ടിയാണ് ഫാത്തിമ ഷിഫ്ന. കഴിഞ്ഞ വർഷം സബ് ജില്ലയിൽ പങ്കെടുത്ത് ഞങ്ങളുടെ സ്കൂളിന് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിത്തന്നതിൽ ഷിഫ്നയ്ക്ക് വലിയൊരു പങ്കുണ്ട്. ഞാനാണ് അവളുടെ ക്ലാസ് ടീച്ചറ്. ക്ലാസ് ടൈമിൽ ഫ്രീ ആവുന്ന സമയത്ത് അതുപോലെ ലാസ്റ്റ് പീരീഡൊക്കെ ഞങ്ങൾ എല്ലാ ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും കൂടി പാട്ട് പാടാറുണ്ട്. പാട്ടിന്റെ കാര്യത്തിൽ ഷിഫ്ന ഷിഫ്നയ്ക്ക് എപ്പോഴും എ ഗ്രേഡ് കൊടുക്കാറുണ്ട്. എല്ലാ ഏത് തരം പാട്ട് പാടാനും ഷിഫ്നയ്ക്ക് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ടുകളുടെ റാണി എന്ന്.
മുണ്ടക്കൈ രണ്ടും നീട്ടി ദുആ നിറൈന്തിറൈന്തല്ല മുന്തുറ്റ പോരുള്ള ബദാ ബിസ്മില്ലാ. മുടി തുണ്ടം പാതി ബീന ബുക്കായിന്തല്ലാമ്മിൽ മുന്തുറ്റിട വയനാടിടം തട്ടി മുക്കിലൊലിച്ച് കുതിച്ചുരുൾ പൊട്ടി മുച്ചോടും മടിമുടി തരിശാക്കി ഊക്കിൽ ഉരുൾ പൊട്ടി ഒലിച്ചു പോയി, ഊക്കിൽ ഉരുൾ പൊട്ടി ഒലിച്ചു പോയി. ഒലിച്ചു പതിച്ച് നിലച്ചിടം വാസമമർത്ത തിമിർത്ത് തമിർത്തിടം പരിശം നാശം കേറി നിലം അടി അതിശയമേന്തി അടിഞ്ഞത് അന്തി ഫുറുസും ഫുറുസിൽ വീടും നാടും ജീസറും കുണ്ടായി കുണ്ടും തുമ്പിലല്ല ജസദും കൊണ്ടോ.
P M S M A U P S Karathode സ്കൂളിലെ ഫാത്തിമ സിഫ്ന ആർ എയിൽ പഠിക്കുന്ന ഫാത്തിമ സിഫ്ന എന്ന കുട്ടി സ്കൂളിലെ കലാരംഗത്ത് വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. സ്കൂളിലെ സബ് സ്കൂൾ മേളയിലും അതുപോലെ സബ് ജില്ലാ ജില്ലാ മേളകളിലൊക്കെ നല്ല പോയിൻ്റ് നേടി സ്കൂളിൽ ഒന്നാം സ്ഥാനത്തെത്തിക്കാൻ പലപ്പോഴും കുട്ടി ശ്രമിക്കാറുണ്ട്.
ഫാത്തിമ ഷിഫ്ന എനിക്ക് നമ്മളെ സ്കൂളിലെ P M S A I P S school കാരാത്തോടിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിദ്യാർത്ഥിയാണ്. ഞാൻ ഒഴിവ് സമയങ്ങളിൽ ഓഫീസിലിരിക്കുമ്പോൾ ഒരു പാട്ട് പാടൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എത്രയും പെട്ടെന്ന് ആ ഓടി വരികയും ഒരു ഒരു മടിയും കൂടാതെ പാട്ടുകൾ പാടിത്തരുന്നതിന് അവൾക്ക് വളരെയധികം താല്പര്യമുള്ളൊരു കുട്ടിയാണ്. നമ്മുടെ സ്കൂളിൻ്റെ കലോത്സവ വേദിയിൽ ഒരു മിന്നം താരം തന്നെയാണ് ഫാത്തിമ ഷിഫ്ല. അവൾ കഴിഞ്ഞ വർഷത്തെ കലാമേളയിൽ വളരെയധികം പോയിന്റുകൾ നേടി നമ്മളെ സ്കൂളിൻ്റെ ഓവറോൾ നേടുന്നതിൽ ഒരു നിർണായക പങ്ക് വഹിച്ചിരുന്നൊരു കുട്ടി തന്നെയാണ്. എല്ലാവിധ മംഗളാശംസകളും നേരുകയാണ്. ഓക്കെ.
ഷിഫ്ന ഞങ്ങളുടെ സ്കൂളിലെ ഒരു താരം തന്നെയാണ്. ഫാത്തിമ ഷിഫ്നയെ ഞങ്ങളുടെ സ്കൂളിൽ ഞാൻ അറബി അധ്യാപകനാണ്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് സബ് ജില്ലാ കലാമേളയിൽ അറബിയിൽ ഒന്നാം സ്ഥാനം നമ്മുടെ സ്കൂളിലാണ്. അതിൽ കഴിഞ്ഞ വർഷത്തെ അറബി കലാമേളയിൽ വളരെ പോയിന്റുകൾ നേടി. ഇപ്രാവശ്യവും ഞങ്ങൾക്ക് പ്രതീക്ഷ ഫാത്തിമ ഷിഫ്നയെയാണ്. ഷിഫ്നയ്ക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഞങ്ങൾ സ്കൂളിൽ നിന്ന് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ഷിഫ്ന നമ്മുടെ ഷിഫ്ന നമ്മുടെ സ്കൂളിൻ്റെ ഒരു വാനമ്പാടിയാണ്. സ്കൂളിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് നമ്മുടെ ഷിഫ്നനെ അറിയാം. അവൾ സംഗീതപരമായിട്ട് പിന്നെ പഠിപ്പിക്കുന്ന അധ്യാപകരെ നമുക്കറിയാം. അപ്പോൾ ഇനിയും ഉയർച്ചകളിൽ എത്തട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം.
ഹായ് ഹലോ ഫ്രണ്ട്സേ, Bullet Manu ആണ്. മോളൂസിൻ്റെ പാട്ടൊക്കെ കേട്ടില്ലേ? മോളൂസിൻ്റെയും മോളൂസിൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഗ്രൂപ്പായിട്ടൊക്കെ പാടി, ക്ലാസ് റൂമിൽ നിന്നൊക്കെ പാടി, അതുപോലെ തന്നെ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കേട്ട് അല്ലേ, ഞെപ്പിച്ചും വെച്ചൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുക. ഫാത്തിമ ഷിഫ്ന കാരാത്തോടിൻ്റെ വാനമ്പാടി കേട്ടോ. നിങ്ങൾ ടൈറ്റിലൊക്കെ കണ്ടതുപോലെ തന്നെ കാരാത്തോട് ഇപ്പം ഏഴാം ക്ലാസ്സിൽ അല്ല ആറാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിൽ പി എം എന്താ സ്കൂളിൻ്റെ പേരെന്നൊരു പറഞ്ഞേ?
ആറാം ക്ലാസ്. P M S A M U P school.
U P school. അപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പാട്ടിലൊക്കെ പങ്കെടുത്തിരുന്നു?
ആ.
ആ, ടീച്ചേഴ്സിൻ്റെ അഭിപ്രായം പറഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങളും ശരിക്ക് ഷിഫ്നനെ കുറിച്ച് പറയുമ്പോൾ മാഷന്മാരും ടീച്ചേഴ്സൊക്കെ ശരിക്ക് വാചാലരായിക്കാണ്. കാരണം ഒരുപാട് പിന്നെ കലോത്സവങ്ങളിലും മറ്റു പരിപാടികളിലൊക്കെ സ്കൂളിലും പാടിയിട്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
ആ.
ഏ പിന്നെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ പാട്ട് പാടിയിട്ടുണ്ട് പാട്ട് പാടിയിട്ടുണ്ടല്ലേ?
ആ, ഇ ടി ബഷീർ, പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ചെറുപ്പത്തിലൊക്കെ പാടിക്കൊടുത്തിട്ടൊക്കെ ഉണ്ട്.
അതോ ആ ടി മുഹമ്മദ് ബഷീർ, ആ കുഞ്ഞാലിക്കുട്ടി, ആ ആ പാടി കൊടുത്തിട്ടുണ്ട്. ആ ആ ആ മാഷാ അല്ലാ, നല്ല ബോൾഡാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ സെയിൻ മ്യൂസിക്കിൻ്റെ ഹമീദ് സാറെ കൂടെയാണ് പഠിക്കണത്. നിങ്ങളൊക്കെ സപ്പോർട്ട്, നിങ്ങൾ ഞാൻ പറഞ്ഞ ഓരോരോ കഴിവില്ല മക്കളെ നമ്മൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യുക, പിന്നെ അങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാം ഇനി ബാക്കി ഉമ്മച്ചിൻ്റെ ഉമ്മച്ചിൻ്റെ വിശേഷങ്ങൾ കേൾക്കുക. അതുപോലെ തന്നെ നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ട് അനിവാര്യമാണ്. ഓക്കെ, ഇനി എന്താ ഷിഫിനൊക്കെ എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ട് എൻ്റെ പാട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക.
ഷിഫ്ന മോളെ ഉപ്പച്ചിയും ഉമ്മച്ചിയാണ് കൂടെ ഉള്ളത്. രണ്ടാളും നല്ല സപ്പോർട്ടാണ്. ഇത്രത്തോളം ഈ ഒരു ആറാം ക്ലാസ്സിൽ തന്നെ എത്തുന്ന എത്തിയപ്പോഴേക്കും ഈ സ്കൂളിൻ്റെയൊക്കെ ഒരുപാട് മാഷന്മാരുടെയൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ കേട്ടു. ഇപ്പച്ചിയാണോ അമ്മച്ചിയാണോ ശരിക്കും ശരിക്കും കൂടുതൽ സപ്പോർട്ട് ചെയ്യണ മോള്?
രണ്ടാളും സപ്പോർട്ട് ചെയ്യും.
രണ്ടാളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൻ്റെ പേരെന്തേനു?
എൻ്റെ പേര് സമീർ.
ഷമീർ. താത്ത ഷംസീന.
ഷംസീന.
ആ, പ്രവാസിയാണല്ലേ?
ഞാൻ പ്രവാസിയാണ്.
എവിടെ വർക്ക് ചെയ്യണേ?
ഞാൻ മസ്കറ്റ്, ഒമാനിൽ.
മസ്കറ്റിൽ. ആ, എത്ര മക്കളാ?
മൂന്നാൾ, മൂന്ന് പെൺകുട്ടികളാണ്.
മൂന്നാള്, മൂന്ന് പെൺകുട്ടികൾ. ആ, ഇവിടെ ഏറ്റവും ശിഫ്ന ഏറ്റവും
ചെറുത്
ആ, ഇവിടെ ചെറുത്.
ചെറുതല്ലേ?
ചെറുത്.
ആ, മാഷാ അല്ലാ, മാഷാ അല്ലാ. പിന്നെ എന്താ മോളെ കുറിച്ച് പറയാനുള്ളത്? എപ്പോഴാ ഈ കഴിവൊക്കെ കണ്ടെത്തണത് ശരിക്ക്?
മോള് ചെറുപ്പത്തിലേ ഉണ്ട്.
ആ
സ്കൂൾ പിന്നെ സ്കൂളിലൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ ഏത് ഒരു സോങ് കേട്ടാലും ഒപ്പം ഇങ്ങനെ പാടി പാടി ഇങ്ങനെ ഉണ്ട്.
ആ
അപ്പോൾ ഒരു അഞ്ചാം ക്ലാസ് അഞ്ച് വയസ്സാകുമ്പോൾ തന്നെ ഒരു ഫസ്റ്റ് തന്നെ ഒരു ആൽബത്തിലവൾ പാടിയിട്ടുണ്ട്.
അല്ലേ? ആ, സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ സ്കൂളിൽ നിന്നും
ആ
ആ, ഒരുപാട്.
ഒക്കെ അല്ലേ? നാടിൻ്റെ നാട്ടിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ.
ആ,
നാട്ട് നാട്ടിൽ നിന്ന്.
ആ, ഇപ്പോൾ ഏഴാം ക്ലാസ്സിലാണ് പറഞ്ഞാൽ ആറാം ക്ലാസ്സിലോ?
ആറിലാണ്.
ആറാം ക്ലാസ്.
ആറാം ക്ലാസ്സിൽ. ഓക്കെ, എന്താ അമ്മച്ചിക്ക് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. മോളിങ്ങനെ ഉയരങ്ങളിലെത്തിയത് നമുക്ക് സന്തോഷം. ഇനിയും കൂടുതലായിട്ട് എത്തട്ടെ.
സന്തോഷം. നിങ്ങൾ വർക്ക് ചെയ്യണ്ടോ?
ഇല്ല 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 ഇല്ല.
നിങ്ങൾ പാട്ട് പാടുമോ? ഇനി പാടുമെങ്കിലും ചിലപ്പോൾ പാടൂല എന്നല്ലേ പറയുള്ളൂ അല്ലേ?
ആ ആ ആ അതെ അതെ.
ആ
മോള് റിയാലിറ്റി ഷോ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ഫസ്റ്റായിട്ട് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതാണ്. ഇശൽ മെഹർ പുള്ളാട്ട് ബാവാക്ക നയിക്കണം. അതിലിപ്പോൾ ഫസ്റ്റ് വിന്നറായി.
ആളുകൾ
അതിഥികൾ ഇരുപത്തിരണ്ട് പത്ത് ഇരുപത്തിരണ്ട് കുട്ടികൾ പങ്കെടുത്തായിരുന്നു.
ആ
അതിൽ പിന്നെ പിന്നെ ഫൈനൽക്ക് എത്തിയപ്പോൾ എട്ട് കുട്ടികളായി.
എട്ട് കുട്ടികൾ. ആ ആ അതിൽ ഫസ്റ്റ് ആയിരുന്നു.
സെമിയിൽ ഇരുപത്തിരണ്ട് കുട്ടികൾ പങ്കെടുത്തു. അതിൽ ഫൈനൽക്ക് ഫസ്റ്റ് അടിച്ചു മോള്.
അന്ന് ഏത് പാട്ടാണ് പാടിയത് ശരിക്കും?
മോളെ എത്രയും ബഹുമാനപ്പെട്ട രണ്ട് റൗണ്ടായിരുന്നു.
ആ കത്ത് പാട്ട്, കത്ത് പാട്ട്.
ഒന്ന് ഉമ്മ റൗണ്ടും ഒന്ന് കത്ത് പാട്ടും.
ആ ആ
കത്ത് പാട്ടും ഉമ്മ റൗണ്ടിൽ നിന്ന് ഫൈനൽ സെമിയിൽ നിന്ന് ഫൈനൽ കടന്നു.
ഉം.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
മാഷാ അള്ളാ, വളരെയധികം സന്തോഷമുണ്ട്.
ആ, ഇപ്പൊ സിയാൻ മ്യൂസിക്കിൽ തന്നെ ഒരുപാട് കുട്ടികളുണ്ടല്ലോ അല്ലേ?
ഓ ഉണ്ട്.
എൺപതോളം കുട്ടികളുടെ പാട്ട് പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്.
എൺപത്തിരണ്ട് കുട്ടികൾ, രണ്ട് ബാച്ചാണ്.
എൺപത്തിരണ്ട് കുട്ടികൾ. ആ
മാഷ് നല്ല ഇതാണ്. അപ്പോൾ കലോത്സവത്തിന് കഴിഞ്ഞ പ്രാവശ്യം നമ്മളുടെ മത്സരിച്ച എല്ലാ കുട്ടികൾക്കും.
ആ, അറിയാം, അമീർ മാസ്റ്റർ നല്ല സപ്പോർട്ടാണ്. ഞാൻ നമ്മൾ പോയി രണ്ട് മൂന്നാല് പേർ കുട്ടികളെ ചെയ്തൊക്കെ സിയാൻ മ്യൂസിക്കിലെ കുട്ടികൾ തന്നെയാണ്. മൂപ്പര് മൂപ്പർക്ക് ഒരു സ- സന്തോഷം.
ആ ചെറിയ കുട്ടികൾ മക്കൾ വന്നാലും ഓലെ നല്ല രീതിയിലാക്കി തീർക്കണം മാഷ്. മാഷ് വീട്ടിൽ ചെന്നാലും മാഷ് പഠിപ്പിച്ചിട്ടേ വിടുള്ളൂ.
ആ, അതെ അല്ലേ?
എത്ര സമയമായാലും റെസ് നല്ല ഇതാണ് മാഷെടുത്ത് ആയതുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ഉയരങ്ങളിലെത്തിയത്.
ആ ആ, ഞാൻ പോയിരുന്നു പോയിരുന്നു. ആ ആ, ആ. അതെ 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 അതെ.
ആ മൂന്ന് വർഷമായി മാഷെടുത്ത് ഇപ്പോൾ പഠിക്കൽ തുടങ്ങിയിട്ട്.
ആ ആ. മോളെ ഉം, എന്താണ് ഫ്യൂച്ചർ പ്ലാൻ എന്താ ശരിക്കും? ഇങ്ങനെ പാട്ട് പാടി മുന്നോട്ട് പോകണം തന്നെയാണോ?
പാട്ട് പാടണം, ഡോക്ടർ.
ആ, പഠിക്കും വേണോ? ഡോക്ടർ ആണോ? ആ, മാഷാ അല്ലാ.
ഉം.
പാട്ട് പാടണം. നമ്മളെ സിദ്രത്തുൽ മുന്തഹ ഡോക്ടറാണ്, ഹോമിയോ ഡോക്ടറാണ്.
ഉം.
പാട്ടും ഉണ്ട്, രണ്ടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ അങ്ങനെയാണെങ്കിൽ അത്യാവശ്യം പഠിക്കും വേണം കേട്ടോ. ഏ ഇനിയിപ്പോൾ സ്കൂൾ കലോത്സവത്തിൽ കാര്യങ്ങളൊക്കെ പങ്കെടുക്കാണ്ടോ?
ആ,
ഏ യു പി വിഭാഗത്തിലല്ലേ?
ഉം.
യു പി.
അതിലേതൊക്കെ മത്സരങ്ങളിലാണ് ഉണ്ടാവല്? മാ- മാപ്പിളപ്പാട്ട് മാത്രമാണോ അതോ?
മാപ്പിളപ്പാട്ട് മാത്രമല്ല, അറബി ഗാനം, അറബി സംഘഗാനം, അറബി പദ്യം, ലളിതഗാനമൊക്കെ ഉണ്ടാവും.
ആ ആ ആ എല്ലാം എല്ലാത്തിലും.
എല്ലാം ഉണ്ട്, ഓളെല്ലാത്തിനും ഉണ്ട്.
എല്ലാം ഉണ്ടാവും.
ആ, മാഷാ അല്ലാ. ഏതായാലും ഒരുപാട് ഉയരങ്ങൾ എത്തട്ടെ.
കരിമിഴി കുരുവിയെ കണ്ടില്ല, നിൻ ചിലമ്പൊലി ചിലമ്പൊലി കേട്ടില്ല, ഞാൻ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല. രാവിൽ വന്നില്ലാരാ പൂരം കണ്ടില്ല, മായ കൈകൊട്ടും മേളവും കേട്ടില്ല, കരിമിഴി കുരുവിയെ കണ്ടില്ല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.